അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിശക്തമായ മഴയെന്ന് വെച്ചാൽ അതിശക്തമായ മഴ. ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ആലപ്പുഴ ജില്ലയുടെ അല്ലെങ്കിൽ ചെങ്ങന്നൂർ താലൂക്കിന്റെയൊക്കെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് ഉൾപ്പെടെ അല്ലെങ്കിൽ വെള്ളം പൊങ്ങാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, അതിശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. റോഡിൽ കൂടിയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. കാരണം അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ് ഈ ഒരു ശക്തമായ മഴയത്ത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. വലിയ വലിയ മഴയെന്ന് പറഞ്ഞാൽ വലിയ വലിയ മഴ തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മളുടെ ഈ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ സുരക്ഷിതരായിട്ട് യാത്ര ചെയ്യുവാൻ ശ്രദ്ധിക്കണം. കാരണം അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒപ്പം തന്നെ ശക്തമായ കാറ്റ് ഇന്നലെ രാത്രിയിലൊക്കെ ഈ ചെങ്ങന്നൂർ ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മരങ്ങൾക്ക് അടിയിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. വാഹനങ്ങളൊക്കെ മരങ്ങളൊക്കെ ഒഴിച്ച് മാറ്റി പാർക്ക് ചെയ്യാനുള്ള ശ്രദ്ധ വേണം. കാര്യം മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീണ് ലൈൻ കമ്പിയൊക്കെ പൊട്ടുന്ന ഒരു സാഹചര്യം ഇന്നലെ ചെങ്ങന്നൂരും ആലപ്പുഴയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മളെല്ലാവരും നമ്മൾ മുന്നോട്ട് പോകുവാനെന്നാണ് അറിയിക്കുവാനുള്ളത്. വലിയ തോതിലുള്ള മഴയാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്, വലിയ തോതിൽ. ഇപ്പം ഗൾഫിലുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഇത് കാണുന്നുണ്ട് ഒരു പക്ഷേങ്കിൽ ഇങ്ങോട്ടൊക്കെ വന്നാൽ കൊള്ളാം എന്ന് തോന്നിയേക്കാം. കാരണം അതിശക്തമായ ചൂടാണ് ഗൾഫ് മേഖലകളിലൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ അതിശക്തമായ മഴയും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാത്ര ചെയ്യുന്ന ആളുകൾ, വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുവാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ശരിക്കും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു ചാനൽ ഇത്തരത്തിലുള്ള വാർത്തകൾ ഒക്കെ അറിയുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പല ലൈവുകളും നമ്മൾ അറിയേണ്ട പല കാര്യങ്ങളും ഈ ഒരു ചാനലിൽ കൂടി നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന ആളുകളൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം. അതിശക്തമായ മഴയാണ് ഇപ്പോൾ ആലപ്പുഴ ജില്ലയുടെ പല ഭാഗങ്ങളിലും അനുഭവപ്പെട്ട് ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളൊക്കെ ശ്രദ്ധിക്കണം. കടലിൽ പോകുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കടലിറങ്ങിയുള്ള വിനോദമൊക്കെ ഒഴിവാക്കണമെന്ന് ജില്ലാ കളക്ടറൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഗൾഫിലൊക്കെ അതിശക്തമായ ചൂട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിലാണ് നമ്മളുടെ ഈ ഒരു കേരളത്തിൽ ഭയങ്കര അതിശക്തമായ മഴ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ കാറ്റും ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും അതിനനുസരിച്ച് മുൻകരുതലുകളൊക്കെ എടുക്കുക. മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ പുഴയുടെ തീരങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ ജാഗ്രത പാലിക്കണം. നമ്മുടെ ചാനൽ എല്ലാവരും ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള അറിയിപ്പുകളും മഴയുടെ വാർത്തകളും കാലാവസ്ഥ അറിയിപ്പുകളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിശക്തമായ മഴ ഇന്ന് കേരള പല ജില്ലകളിലും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വയനാട്, കാസർഗോഡ് ജില്ലകളിലൊക്കെ അതിശക്തമായ മഴ പെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിലും അതിശക്തമായ മഴ ആലപ്പുഴ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂക്ഷിച്ച് സുരക്ഷിതമായി യാത്ര ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം.
മത്സ്യത്തൊഴിലാളികളൊക്കെ കടലിൽ പോകുന്നതിന് ഒക്കെ ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാലും സുരക്ഷിതരായി തന്നെ പോകാൻ ശ്രദ്ധിക്കണം. അതിശക്തമായ തിരമാലയ്ക്കും മറ്റും സാധ്യതയുണ്ട് എന്ന അറിയിപ്പ് കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സുരക്ഷിതരായി അധികൃതരുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ വൈദ്യുത പോസ്റ്റുകളുടെ അടിയിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. മരങ്ങളുടെ അടിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. അതിശക്തമായ കാറ്റിനുള്ള സാധ്യതയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് എത്തിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന ഈ വീഡിയോ അല്ലെങ്കിൽ ലൈവ് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കണേ പ്ലീസ്. ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആളുകളെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ടൂ വീലറൊക്കെ നിർത്തിയിട്ട് അല്ലെങ്കിൽ കാറിലൊക്കെ ഇരുന്ന് ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. അതിശക്തമായ മഴ ആലപ്പുഴ ജില്ല MC റോഡിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെങ്ങന്നൂരിനും പന്തളത്തിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലം, മുക്കുഴ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ ഈ ഒരു ലൈവ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല മഴയുണ്ട്. യാത്ര ചെയ്യാൻ പോകുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുമല്ലോ. പൊതുവെ ഇപ്പോൾ ഈ റോഡിൽ, MC റോഡിൽ വലിയ തിരക്ക്. നമുക്കറിയാം, നമ്മളുടെ നാഷണൽ ഹൈവേ ഇപ്പോൾ ആറുവരി പാതയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ പണികളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു MC റോഡാണ് ആലപ്പുഴ അല്ലെങ്കിൽ ആലപ്പുഴ വഴി ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ കായംകുളം ഹരിപ്പാട് ഹൈവേ ഒക്കെ, കൊല്ലം ഹൈവേ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് MC road വഴിയാണ് ഇപ്പോൾ എറണാകുളം തിരുവനന്തപുരം യാത്രകളൊക്കെ എല്ലാവരും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഈ ഒരു റോഡിൽ അനുഭവപ്പെടുന്നുണ്ട്. ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ റോഡിൽ ഇത്രയും വലിയ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ആലപ്പുഴ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഇന്നായിരുന്നു. കാരണം നമ്മളുടെ മുതിർന്ന മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെ ആയിരുന്ന സഖാവ് VS അച്യുതാനന്ദന്റെ നിര്യാണത്തിലും അതോടൊപ്പം തന്നെ ഇന്ന് അവിടുത്തെ അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകളുമൊക്കെ ബന്ധപ്പെട്ട് ആലപ്പുഴ ജില്ലയ്ക്ക് മാത്രം അവധി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമുക്കറിയാം പൊതു അവധിയിൽ നിന്ന് ആലപ്പുഴ ജില്ലയ്ക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന കളക്ടർ. അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇത് ആലപ്പുഴ ജില്ലയാണ്, ആലപ്പുഴ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് പഠിത്തമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ക്ലാസ്സുകളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു തിരക്ക് അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട തിരക്ക് ഈ റോഡുകളിലൊന്നും കാണാൻ കഴിയത്തില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുള്ളത്, നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയായിരിക്കുമെന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് വാവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണ് എന്ന് കൂടി അറിയിക്കുവാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റ് വാർത്തകളൊക്കെയായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാവരും സുരക്ഷിതമായിരിക്കുവാൻ ശ്രദ്ധിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.